മഹാഭാരതമെന്ന അതിഭീകരമെന്നോ മഹായജ്ഞമെന്നോ എങ്ങനെയും വിശേഷിപ്പിക്കാവുന്ന ആ കർമ്മം എല്ലാം തന്നെ പൂർത്തിയാക്കപ്പെട്ടിരിക്കുന്നു. ചേതനയേറ്റ് കിടക്കുന്ന തൻ്റെ പുത്രന്മാരെയും പൗത്രന്മാരെയും പതികളെയും പുത്രതുല്യരെയും എല്ലാം തന്നെ ദർശിക്കുക എന്നതിനായി ഗാന്ധാരി മാതാവും കുന്തി മാതാവും വിധവകളാകുന്ന രാജകന്യകകളും സൈനികരുടെ ഭാര്യമാരും സന്താനങ്ങളും ഏവരും തന്നെ ആ രണഭൂമിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ആ സന്ധ്യാവേളയിൽ അതിഭീകരമായ ആ അന്തരീക്ഷത്തെ സാക്ഷിയാക്കി തങ്ങളുടെ പ്രിയരുടെ ജീവനറ്റ ശരീരങ്ങൾ എല്ലാം തന്നെ ദർശിച്ചു അലമുറയിട്ട് കരഞ്ഞു ആ അബലകൾ. ശേഷം തങ്ങളുടെ സന്താനങ്ങൾക്കും ഇത്ര കണ്ട സ്ത്രീകൾക്കും എല്ലാം തന്നെ ഈ ഗതി വരുത്തിയ ഇതിനെല്ലാം കാരണക്കാരനാകുന്നുവെന്ന് ആരോപിച്ച് വാസുദേവനെ ഗാന്ധാരി മാതാവ് ശപിക്കുന്നു. അങ്ങനെ അവയെല്ലാം തന്നെ സംഭവിച്ചു. കുന്തിപുത്രന്മാർ അവരുടെ ഏവരുടെയും ചേതനയേറ്റ് കിടക്കുന്ന ബന്ധുമിത്രാദികളുടെ ശരീരത്തെ ചിതയ്ക്ക് നൽകുവാൻ തയ്യാറായിരിക്കുന്നു. ഭീമ, അർജുന, നകുല, സഹദേവന്മാർ മരണപ്പെട്ട തങ്ങളുടെ പിതൃസ്ഥാനീയർക്കും സഹോദരന്മാർക്കും ചിതയൊരുക്കി. യുധിഷ്ഠിരനാവട്ടെ സുഹൃത്തുക്കൾക്കും അന്ത്യവിശ്രമത്തിന് ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുന്നു. ആ വേള തങ്ങളുടെ സമീപത്ത് നിന്നുകൊണ്ട് കുന്തി മാതാവ് ഹൃദയം പൊട്ടി വിങ്ങി കരയുന്നു. അത് തൻ്റെ പുത്രൻ കർണന്റെ ചിന്തയിൽ ആകുന്നു. അനാഥമായി അവനിങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട് ആ മാതാവിൻ്റെ ഉള്ളു പിടഞ്ഞു. അവൾ അലമുറയിട്ട് കരഞ്ഞുപോയി. തങ്ങളുടെ മാതാവിൻ്റെ ഈയൊരവസ്ഥ കണ്ട പാണ്ഡവരും വിധവകളും പുത്രന്മാരും എല്ലാ വ്യക്തികളും കുന്തി മാതാവിൻ്റെ സമീപത്തേക്ക് ഓടിയെത്തി. പാണ്ഡവ സന്താനങ്ങൾ ആരാഞ്ഞു, എന്ത് സംഭവിച്ചു മാതേ? അവിടുന്ന് എന്തിനാണ് അലമുറയിട്ടുകൊണ്ട് കരയുന്നത്? നമ്മോട് പറയൂ എന്ന് കുന്തി മാതാവ് പറഞ്ഞു തുടങ്ങി. അർജുനനാൽ കൊല്ലപ്പെട്ടവനും വീരനുമാകുന്ന രാധേയൻ, അവൻ എന്നും സൂര്യനെ പോലെ ശോഭിച്ചിരുന്നു. ദുര്യോധനന്റെ ശക്തിയായി നിലകൊണ്ടിരുന്നവനായിരുന്നു അവൻ. യുദ്ധത്തിൽ ഒരിക്കലും പിന്തിരിഞ്ഞ് ഗമിക്കാതെ ഇത്തരത്തിൽ വീരമൃത്യു വരിച്ചുകൊണ്ട് കിടക്കുന്ന കർണൻ. അതെ, കർണൻ. പ്രിയ പാണ്ഡുപുത്രന്മാരെ, നിങ്ങളേവരും ചേർന്ന് ഇവന് ശേഷക്രിയ ചെയ്തുകൊള്ളുക. ഇവൻ നിങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനാകുന്നു. വിവാഹത്തിനു മുൻപ് നമ്മുടെ ദിവ്യമന്ത്രത്താൽ അതിൻ്റെ ശക്തിയാൽ നമുക്ക് അറിവുകേടിൻ്റെ ഫലമായി നാം ആദിത്യ ഭഗവാനിൽ നിന്നും പ്രാപ്തമാക്കിയ സന്താനമാകുന്നു ഇവൻ.
എന്ന് പറഞ്ഞുകൊണ്ട് പൃഥാമാതാവ് പൊട്ടിക്കരയുന്നു. തങ്ങളുടെ മാതാവിൻ്റെ വാക്കുകൾ കേട്ട പഞ്ചപാണ്ഡവർ ഒരു നിമിഷം സ്തബ്ധരായി നിന്നുപോയി. യുധിഷ്ഠിരൻ തങ്ങളെക്കൊണ്ട് ഇത്രയും വലിയ പാപങ്ങൾ, അതായത് തൻ്റെ ജ്യേഷ്ഠ സഹോദരനെ വധിക്കുക എന്ന കർമ്മം ചെയ്യിച്ച കുന്തിക്കുമേൽ ഒരു കോടി വിഷം വമിക്കുന്ന ദ്രംശങ്ങൾ പുറത്തേക്ക് ചീറ്റും കണക്കെ ധർമ്മപുത്രർ. ശരമാകുന്ന തിരമാലയും ധ്വജമാകുന്ന ചുഴിയും മഹാഭുജമാകുന്ന ഗ്രാഹവും ചേർന്നവനും തലനാദം മുഴക്കുന്നവനുമായ ആ തേരാളിയോ അർജുനനൊഴികെ മറ്റാർക്കും നിൽക്കുവാൻ കഴിയാത്തവനോ ദേവഗർഭനായ അവൻ ഭവതിക്ക് സൂര്യദേവനിൽ നിന്നും മുൻപുണ്ടായ പുത്രനാണെന്നോ അവിടുത്തെ ബാഹുതാപത്താൽ ഞങ്ങളൊക്കെ തപിച്ചു. വസ്ത്രം കൊണ്ട് തീയിലെന്ന പോലെ ഭവതി അവനെ എങ്ങനെ മറച്ചു, എന്തിനു മറച്ചു എന്ന് യുധിഷ്ഠിരൻ ആരാഞ്ഞു. കർണൻ എന്ന മഹാരഥി തങ്ങളുടെ ജ്യേഷ്ഠ സഹോദരൻ ആകുന്നുവോ മാതേ? അദ്ദേഹത്തെ വധിക്കുക എന്ന ക്രൂരകർമ്മമാണല്ലോ അവിടുന്ന് ഞങ്ങളെക്കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നത്. അഭിമന്യു വിനാശത്തിലും ദ്രൗപദിയെ വധത്താലും പാഞ്ചാലരുടെ നാശത്താലും കുരുവംശക്ഷയത്താലും ഉണ്ടാകാത്ത ദുഃഖം അതിനേക്കാളും നൂറിരട്ടി ദുഃഖമാവുന്നുവല്ലോ മാതേ അവിടുന്ന് ഞങ്ങൾക്ക് 5 സഹോദരന്മാർക്കും ചേർന്ന് നൽകിയിരിക്കുന്നത്. കർണ സഹോദരന്റെ ചിന്ത നമുക്ക് നൽകുന്ന വേദന നമ്മെ അഗ്നിയിലിട്ട് ചുട്ടുപഴുപ്പിക്കുന്ന തരം ആകുന്നു. കർണൻ നമ്മുടെ സഹോദരനാകുന്നുവെന്ന് അവിടുന്ന് മുൻപ് നമ്മോടെങ്കിലും ഒന്ന് മൊഴിഞ്ഞിരുന്നുവെങ്കിൽ ഇക്കണ്ട മഹാവിപത്തുകളോ കുരുകുലക്ഷയമോ ഒന്നും തന്നെ ഒരു പക്ഷെ സംഭവിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചപാണ്ഡവർ ഏവരും ചേർന്ന് തങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനെ ഓർത്ത് വിലപിച്ചുകൊണ്ട് അദ്ദേഹത്തിനായി ഉദരക്രിയകൾ നടത്തി. സമീപം നിലനിന്നിരുന്ന സകല സ്ത്രീജനങ്ങളും ധർമ്മരാജന്റെയും അദ്ദേഹത്തിന്റെ സഹോദരന്മാരുടെയും ധർമ്മബോധത്തെയും അവരുടെ സഹോദര സ്നേഹത്തിന്റെ മഹത്വവും കണ്ട് അവരോടൊപ്പം ചേർന്ന് ഒന്നായി വിലപിച്ചു. തങ്ങളുടെ ദുഃഖത്തോട് ചേർന്ന ആ സ്ത്രീജനങ്ങൾക്ക് ഇടയിലേക്ക് ഒരു നിമിഷം യുധിഷ്ഠിരൻ തൻ്റെ കണ്ണുകൾ ഓടിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ കണ്ണുകൾ ഒരുവളിൽ ഉടക്കി. അത് മറ്റാരുമല്ലായിരുന്നു, അംഗറാണിയും കർണന്റെ വിധവയും നിലാരംബയുമായി നിൽക്കുന്ന വൃശാലി എന്ന തങ്ങളുടെ മാതൃതുല്യയാകുന്നു. പഞ്ചപാണ്ഡവർ ഏവരും ചേർന്ന് അവരുടെ കാൽക്കലേക്ക് ഓടിയെത്തി. തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റ് മാപ്പർഹിക്കുന്നത് അല്ല. കൂടാതെ അവിടുത്തെ പതിയെ, അതായത് ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനെ, ഞങ്ങൾക്ക് ഇനി ഒരിക്കലും അവിടുത്തേക്ക് തിരികെ നൽകുവാൻ സാധിക്കില്ല. നമ്മെ ഏവരെയും അവിടുന്ന് ശപിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് സകല പാണ്ഡവ സഹോദരങ്ങളും വൃഷാലിയുടെ കാൽക്കൽ വീണ് കേണു.
ശേഷം ഏവരും ചേർന്ന് തങ്ങളുടെ ജ്യേഷ്ഠ സഹോദരൻ കർണനുള്ള ശ്രാദ്ധം ഗംഗാമാതാവിൽ അർപ്പിക്കുന്നു. അനാഥരായി കഴിയുന്ന വൃശാലി ജ്യേഷ്ഠത്തെയും തങ്ങളുടെ സഹോദരന്റെ അവശേഷിക്കുന്ന സന്തതിയായ വൃഷകേതുവിനെയും സംരക്ഷിക്കുക എന്നത് തങ്ങളുടെ ഉത്തരവാദിത്തമാകുന്നു. അതിനാൽ തന്നെ അവരുടെ സംരക്ഷണ ചുമതല ഏവരും ചേർന്ന് ഏറ്റെടുത്തു. അങ്ങനെ തങ്ങളുടെ സ്വന്തം രക്തത്തിന്റെ തിരിച്ചറിവ് അതൊരു നടുക്കം പോലെ അവർ തിരിച്ചറിയുന്നു. അങ്ങനെ ആ ജ്യേഷ്ഠ സഹോദരന്റെ ചിതയ്ക്ക് അവരേവരും ചേർന്ന് അഗ്നി പകരുന്നു.